എങ്ങനെയൊക്കെ അഴിഞ്ഞാടട്ടെ, ഏതെല്ലാം ശഹവത്തുകളിൽ പെട്ടുകൊണ്ട് ആളുകൾ താന്തോന്നിത്തങ്ങളിലേക്കും തന്നിഷ്ടങ്ങളിലേക്കും സ്വച്ഛ ജീവിതത്തിൽ സ്വകാര്യ ജീവിതത്തിൽ നീങ്ങട്ടെ, മതത്തെ പഴി പറയുന്ന ഒരു സ്വഭാവത്തിലേക്കോ നമ്മുടെ മതത്തെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു സ്വഭാവത്തിലേക്കോ ഇസ്ലാം മതത്തെ അഭിമാനമായി കാണുന്ന ഒരു വ്യക്തിയും തന്നെ ഒരിക്കലും അതിന് സമ്മതിച്ചു കൊടുക്കില്ല. അതിനുവേണ്ട എന്തെങ്കിലും വരുമ്പോഴേക്ക് നമ്മളവിടെ പുലിക്കുട്ടികളായി നിൽക്കും. ലോകത്തെവിടെയും കാണുന്നത് അതാണ്. അതാണ് ഈമാൻ. ആ ഈമാനിന്റെ സ്വഭാവം ഉള്ളിടത്തോളം ഈ ശകാരം നമ്മൾ കേൾക്കേണ്ടി വരും, ഈ ആക്ഷേപം നമ്മൾ കേൾക്കേണ്ടി വരും, അത്തരം സംഗതികളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. എങ്കിലും അതൊക്കെ കേൾക്കുന്നു. സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ ചെറുപ്പക്കാരാണെങ്കിൽ മതബോധമുള്ളവരാണെങ്കിൽ വളരെ നിരാശരാണ്. എന്താ ഇപ്പൊ ഇതോടൊക്കെ കൂടി കാട്ടുക, എങ്ങനെയാ ഇപ്പൊ ഇതൊക്കെ കൂടി കിട്ടുക, നമ്മളെ ഇതൊക്കെ കൂടി നിർത്താനായിട്ടുള്ളൂ, ഇപ്പൊ ഇതേറ്റ് നോക്കേണ്ടി വരുമല്ലോ ഇപ്പൊ എല്ലാവരും കൂടി എന്നുള്ളൊരു ചിന്ത അങ്ങനെ ചിന്തിക്കുകയാണ് ഇത്തരം ആളുകളേറ്റ് നിൽക്കണമെന്ന്. അതേ രീതിയിൽ തന്നെ ആ പേടി നമ്മുടെ പ്രസിദ്ധീകരണങ്ങളിലേക്കും നമ്മുടെ പ്രസംഗങ്ങളിലേക്കും നമ്മുടെ കുറിപ്പുകളിലേക്കും ലേഖനങ്ങളിലേക്കൊക്കെ വ്യാപകമായി വന്നിരിക്കുകയാണ്. അതിനൊക്കെ ഇത് പ്രത്യേകം വായിച്ചാൽ നമുക്കറിയാം, ഇതെല്ലാം വളരെ ആശങ്കപ്പെട്ടുകൊണ്ടാണ്. സമാധാനപരമായി ചിന്തിച്ചാൽ പണ്ട് പണ്ടേ വന്നിട്ടുള്ളത് എന്താണോ അതിലപ്പുറം പുതുതായി ഒന്നും വന്നിട്ടില്ല. പറഞ്ഞൊക്കെ ഇപ്പൊ വന്നതന്നെയല്ലേ നമ്മളീ കാണുന്ന കറുത്ത കുപ്പായ അപ്പോ ഹിജാബ് പറയുന്നത്. കറുത്ത കുപ്പായൊന്നും ഇടാതെ പുറത്തേക്ക് ഇറങ്ങാതെ നമ്പൂരി പെണ്ണുകൾ പണ്ടെങ്ങനെ എരുന്നിച്ചാ അതിന്റെ പേര് ഹിജാബ് എന്നാണ്. നമ്പൂരിമാര് പെണ്ണുങ്ങൾ എങ്ങനെയാണ് പണ്ട് താമസിച്ചിരുന്നതെങ്കിൽ അതിന്റെ പേരാണ് വാസ്തവത്തിൽ ഹിജാബ്. ധന്യനാമച്ഛനമൊഴിച്ചൻ മുഖം തന്നെ അന്യപുരുഷന്മാർ കണ്ടിട്ടില്ല, അച്ഛനല്ലാതെ മറ്റാരും എൻ്റെ മുഖം കണ്ടിട്ടില്ലാത്ത വിധം വീടിൽ നിന്ന് പുറത്തിറങ്ങാതെ ജീവിച്ചിരുന്ന അത് വഖർന ഫീ ബുയൂതികുന്ന വലാ ഈ ലോകത്ത് ഏതു കാലവും നിലനിൽക്കാൻ അർഹതയുള്ളതും അന്ത്യനാൾ വരെ ജ്വലിച്ചു നിൽക്കുന്നതും അള്ളാഹുവിന്റെ റസൂലിനാൽ പ്രത്യേകം പ്രകടമായിക്കൊണ്ട് മറ്റേത് പ്രത്യയശാസ്ത്രങ്ങളെയും അതിജയിച്ചുകൊണ്ട് നിൽക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിയോഗ ലക്ഷ്യം വിവരിച്ചുകൊണ്ട് ഖുർആൻ വിവരിച്ചിട്ടുള്ളതുമായ സത്യദീൻ. ഹുവല്ലദീ അർസല റസൂലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ കാഫിറൂൻ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു അയച്ചതിന്റെ ലക്ഷ്യം പറയുന്നത് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി, സത്യദീനുമായാണ് അള്ളാഹുവിന്റെ റസൂലിനെ അയച്ചിരിക്കുന്നത്. ആ സത്യദീനിനെ അള്ളാഹു തആല വിജയിപ്പിച്ചു നിർത്തും, ജ്വലിപ്പിച്ചു നിർത്തും. അലദ്ദീനി കുല്ലിഹി, എല്ലാ മതങ്ങളെക്കാൾ, എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെക്കാൾ, ഏതു ജീവിത പദ്ധതിയേക്കാൾ, എല്ലാറ്റിനേക്കാളും വിജയിപ്പിച്ചുകൊണ്ട് പ്രകടമാക്കിക്കൊണ്ട് എല്ലാറ്റിനെയും അതിജയിച്ചുകൊണ്ട് നിൽപ്പിക്കുന്നതിനാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ചിരിക്കുന്നതെന്ന് പറയുന്നത് നബിയുടെ കാലമോ ശേഷം ഖിലാഫത്ത് റാഷിദയുടെ 10-30 വർഷക്കാലത്തേക്കോ മാത്രമല്ല, അന്ത്യനാൾ വരേക്കുള്ള പ്രഖ്യാപനമാണ്, അന്ത്യനാൾ വരെ. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, നമ്മളാരും പേടിക്കേണ്ടതില്ല. അവിടെ നിന്ന് കേൾക്കുന്നു, ഇവിടെ നിന്ന് കേൾക്കുന്നു, അപ്പൊന്ന് കേൾക്കുന്നു, ഇപ്പുറത്തുനിന്ന് കേൾക്കുന്നു. സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ ചെറുപ്പക്കാരാണെങ്കിൽ, മതബോധമുള്ളവരാണെങ്കിൽ വളരെ നിരാശരാണ്. എന്താ ഇപ്പൊ ഇതൊക്കെ കൂടി കാട്ടുക, എങ്ങനെയാ ഇപ്പൊ ഇതൊക്കെ കൂടി കിട്ടുക, നമ്മളെ ഇതൊക്കെ കൂടി നിർത്താനായിട്ടുള്ളൂ, ഇപ്പൊ ഇതേറ്റ് നോക്കേണ്ടി വരുമല്ലോ ഇപ്പൊ എല്ലാവരും കൂടി എന്നുള്ളൊരു ചിന്ത അങ്ങനെ ചിന്തിക്കുകയാണ് ഇത്തരം ആളുകളേറ്റ് നിൽക്കണമെന്ന്. അതേ രീതിയിൽ തന്നെ ആ പേടി നമ്മുടെ പ്രസിദ്ധീകരണങ്ങളിലേക്കും നമ്മുടെ പ്രസംഗങ്ങളിലേക്കും നമ്മുടെ കുറിപ്പുകളിലേക്കും ലേഖനങ്ങളിലേക്കൊക്കെ വ്യാപകമായി വന്നിരിക്കുകയാണ്. അതിനൊക്കെ ഇത് പ്രത്യേകം വായിച്ചാൽ നമുക്കറിയാം, ഇതെല്ലാം വളരെ ആശങ്കപ്പെട്ടുകൊണ്ടാണ്. സമാധാനപരമായി ചിന്തിച്ചാൽ പണ്ട് പണ്ടേ വന്നിട്ടുള്ളത് എന്താണോ അതിനപ്പുറം പുതുതായി ഒന്നും വന്നിട്ടില്ല. ഇതൊക്കെ ഒരുപാട് കാലമായി വന്നുകൊണ്ടേയിരിക്കുന്നു, പിന്നെ അത് മാഞ്ഞു പോകും, പിന്നെയും വന്നുകൊണ്ടേയിരിക്കുന്നു, മാഞ്ഞു പോകും. തലമുറകൾ മാറും തോറും ഒരു 10-40 വർഷം കഴിഞ്ഞാൽ പഴയത് തന്നെ പുതിയ രീതിയിൽ വരും. ഒരു തലമുറയുടെ കാലം കഴിഞ്ഞ ശേഷം ഒന്നോ രണ്ടോ തലമുറ പിന്നിട്ടാൽ വീണ്ടും പഴയ തലമുറയുടേത് ആവർത്തിച്ചു വരും. ഇങ്ങനെ വരുന്നതാണ് ഇതൊക്കെ. മസ്ദക്കിൻ്റെതും അങ്ങനെ തന്നെ. പരിശുദ്ധ ദീനിനെ അല്ലാഹു തആല സത്യമായി എന്നും ജ്വലിപ്പിച്ചു നിർത്തുമെന്നത് അന്ത്യനാൾ വരെയുള്ളവരാണ്. ജ്വലിപ്പിച്ച് നിർത്തുന്നത് ആരാവട്ടെ, അവർ എത്ര കുറവാവട്ടെ, അവർ എത്ര അംഗസംഖ്യ ചുരുങ്ങിയവരാവട്ടെ, നമ്മുടെ ഇമാമുകൾ ഈ ഹദീസ് വിവരിക്കുമ്പോൾ പറയാ വലൗ വാഹിദൻ എന്നാണ്. സത്യദീനിനെ ജ്വലിപ്പിച്ചു നിർത്തുകയും ജയിപ്പിച്ചു നിർത്തുകയും ചെയ്യുന്നവരും അതാണ് ഏതിനെയും അതിജയിക്കുന്ന പ്രത്യയശാസ്ത്രമെന്ന് ലോകത്ത് തെളിയിക്കുകയും ചെയ്യുന്നവർ ഈ സമുദായത്തിൽ ഒരു കൊച്ചു വിഭാഗമെങ്കിലും ഉണ്ടാകുമെന്ന് ഇമാം ബുഖാരി നിവേദനം ചെയ്ത ഹദീസ് വിവരിക്കുമ്പോൾ നമ്മുടെ ഇമാമുകൾ കുറിക്കുന്നത് വലൗ വാഹിദൻ, അങ്ങനെയുള്ള വ്യക്തി വാസ്തവത്തിൽ ഒരാളാകാം, ഒരാളായിരിക്കാം. ഒരാളായിരിക്കാമെന്ന് പറയുന്നത് ചെറിയ സാധ്യതയല്ല, വലിയ വലിയ മഹാന്മാരായ ആളുകൾ പറയുന്ന സാധ്യതയാണ്, സൂഫിയന്മാരായ ജ്ഞാനികളായ ആരിഫീങ്ങൾ പറയുന്ന സാധ്യതയാണ്. ഒരാളായിരിക്കാം, എന്നാലും ദീൻ തന്നെ ജ്വലിച്ചു നിൽക്കാം. ഒരു യുക്തിവാദിയുടെ മുൻപിലും നമ്മുടെ ദീനിനെ ഒരിക്കലും തോറ്റുകൊടുക്കേണ്ടി വരില്ല, നമ്മുടെ ദീനിനൊന്നും ആക്കാൻ കഴിയൂല. അതുകൊണ്ട് തന്നെയാണ് പേടിയോടുകൂടെ ഈ ദീനിനെ തന്നെ വേട്ടയാടാൻ, ഈ ദീനനുസരിച്ചു കൊണ്ടിരിക്കുന്ന മുസ്ലിമീങ്ങളെ തന്നെ പീഡിപ്പിക്കാൻ, മുസ്ലിമീങ്ങളെ തന്നെ കുറ്റപ്പെടുത്താൻ, മുസ്ലിമീങ്ങളെ തന്നെ പലവിധ ആരോപണങ്ങൾ കൊണ്ട് എയ്ത് അവരെ ഇല്ലാതാക്കാൻ, അവരെ നിശബ്ദമാക്കാൻ വേണ്ടി കൊണ്ടുപിടിച്ച് എല്ലാ കീരിയും പാമ്പും ഒന്നാകുന്നത്. എല്ലാതരം ശത്രുക്കളും, ജൂതന്മാരും ക്രിസ്ത്യാനികളും എന്ന് പറഞ്ഞാൽ എത്ര വർഗശത്രുക്കളാ! എങ്ങനെ വർഗശത്രുത വേണ്ടതാണ്? ക്രിസ്ത്യാനികൾക്ക് ദൈവമാണ് യേശുക്രിസ്തു. യേശുക്രിസ്തു എന്ന ദൈവത്തെ കുരിശിൽ തറച്ച് കൊന്നു എന്ന് അവർ ആരോപിക്കുന്നവരാണ് ജൂതന്മാർ.
ഈ ജൂതന്മാരും ക്രിസ്ത്യാനികളും തമ്മിൽ എങ്ങനെ വരണം? പക്ഷേ അവർ നമുക്കെതിരെ വരുമ്പോൾ, ഇസ്ലാമിനെതിരെ വരുമ്പോൾ ഒന്നാണ്. അതേ രീതിയിൽ ഇപ്പുറത്ത് വേറെ ചിന്തിച്ചു നോക്കി നിങ്ങൾ, ഏതെല്ലാം വിഭാഗങ്ങളുണ്ട്, ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, ഏതെല്ലാം വിഭാഗക്കാരുണ്ട്, അതൊക്കെ മുസ്ലിമീങ്ങളുടെ പ്രശ്നം എന്ന് വരുമ്പോ എല്ലാവരും സംസാരിക്കുന്നതൊരു ഭാഷ, എല്ലാവരും സംസാരിക്കുന്ന ഒന്ന്, അവരുമായി ബന്ധപ്പെട്ട് എന്തുണ്ടോ അത് വലിയൊരു സംഗതിയാണ്. അത് എപ്പോഴും ലോകത്ത് വലിയൊരു ഫിത്തനയായിക്കൊണ്ട് തന്നെ അവതരിപ്പിക്കുക. ഇപ്പം അതൊരു ഹിജാബ് പോയിട്ടാണ് വാസ്തവം. ഇതൊക്കെ ഇസ്ലാമിനല്ലേ ഉള്ളൂ, ഇസ്ലാമിനെ ഇതൊക്കെ പറയാനുള്ളൂ. പറ്റാവുന്നൊരു ഹിജാബ് അതേ ഉള്ളൂ. വാസ്തവത്തിൽ നമ്മൾ ധരിക്കുന്ന ഹിജാബോ നമ്മുടെ മതത്തിൻ്റെ ഹിജാബോ എല്ലാ മതങ്ങളിലും ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ക്രിസ്ത്യാനികൾ സ്ത്രീകൾ സ്ത്രീകളുടേതായ ആ വേഷത്തിൽ മറയ്ക്കേണ്ട ഭാഗങ്ങൾ മറച്ചു ജീവിക്കുന്നത് ദൈവത്തിനായി മാത്രം, രക്ഷാകർത്താവിനായി മാത്രം നിയുക്തരായിട്ടുള്ള ഒരു കൂട്ടം പെണ്ണുങ്ങളെ ഉള്ളൂ. കല്യാണവും വേണ്ട, വിവാഹവും വേണ്ട, ജീവിതവും വേണ്ട എന്ന് പറഞ്ഞ് നിർത്തപ്പെട്ട ആർക്കൊക്കെയോ വേട്ടയാടാനും ആർക്കൊക്കെയോ എന്തൊക്കെയോ ചെയ്യാനും വേണ്ടിയിട്ട് ഒരുക്കപ്പെട്ട ഒരു കൂട്ടം ആളുകളുണ്ടല്ലോ, കന്യാസ്ത്രീകൾ. അവർ മാത്രം കാണും സ്ത്രീകളുടെ വേഷം. അവരെ കന്യാസ്ത്രീകളുടെ വേഷം കണ്ടില്ലേ? അത് നമ്മളെ കുട്ടികൾ, മുസ്ലിം കുട്ടികൾ ഈ മുഖമൊക്കെ മൂടുന്നതായ ആ വേഷത്തിലൊന്നിന് മാറ്റി നിർത്തിയാൽ സ്കൂളിലേക്കോ കോളേജിലേക്കോ ഒക്കെ നമ്മളെ കുട്ടികൾ പോകുമ്പോൾ ഏതാണ്ട് ആ വേഷമല്ലേ? ആ വേഷം കന്യാസ്ത്രീകൾ മാത്രം ധരിക്കും, അല്ലാത്തവർക്ക് വേണ്ടല്ലോ, വേണ്ട, അല്ലാത്തവർക്ക് അതില്ല. അപ്പോൾ ശരിയായ വേഷം, രക്ഷാകർത്താവിൻ്റെ ആൾക്കാരുടെ വേഷം, രക്ഷാകർത്താവിന് വേണ്ടി നിലക്കൊള്ളുന്നവരുടെ വേഷം, അതിനുവേണ്ടി ഒഴിഞ്ഞു വെക്കപ്പെട്ടവരുടെ വേഷം, അത് ഹിജാബോടുകൂടിയുള്ള വേഷമാണ്. മറ്റൊരു ഹിജാബ് നോക്കൂ, മറ്റൊരു ഹിജാബ് നമുക്ക് ദുരവസ്ഥയിൽ വായിക്കാം. ദുരവസ്ഥയിൽ നമുക്കത് വായിക്കാം. ദുരവസ്ഥയിലെ നമ്പൂരി പെണ്ണിന്റെ കഥ വായിക്കുമ്പോൾ വായിക്കാം. ഞാനോ വലിയൊരു നമ്പൂരി അഡ്യന്റെ മാനതയായ പെൺകുട്ടിയല്ലോ, എന്തറിവൂ നീ മനക്കലെ പ്രൗഢിയും അന്തസ്സും ഞാനതു ചൊല്ലിയാലും. അന്ന് തുടങ്ങിയിട്ട് ഞാൻ കവിത ചൊല്ലിയാൻ പറ്റുള്ളൂ. ഞാൻ ഒരു നമ്പൂരിയാട്ടിൻ്റെ മാനതയായ പെൺകുട്ടിയല്ലേ എന്നു നമ്പൂരികളായ അന്തർജന സ്ത്രീകളുടെ ജീവിതവും അവിടുത്തെ കന്യകകളായ പെൺകുട്ടികളുടെ ജീവിതമാണ്. എന്തു ചെയ്തിടാനും ഏറെ പരിജനമോടി വന്നങ്ങു വണങ്ങു നിൽക്കും, സ്വന്തം നീരാട്ടുമുടയാട ചാത്തലും കൂടി അവർ തന്നെ ചെയ്യിപ്പിക്കും. മനപ്പാടുണ്ട്. അവസാനം അവസാനം പോകുമ്പോ കോണിയിറങ്ങിയില്ലോമനെയാറ ഞാൻ നാണം വെടിഞ്ഞു നടന്നിട്ടില്ല, ധന്യനാമച്ഛനോഴിച്ചൻ മുഖം തന്നെ അന്യപുരുഷന്മാർ കണ്ടിട്ടില്ല.
എന്റെ കോണി ഇറങ്ങിയിട്ടില്ല ഞാൻ ഇന്നുവരെ. എന്റെ ധന്യനായ അച്ഛനല്ലാതെ എന്റെ മുഖം ഇന്നുവരെ അന്യപുരുഷന്മാർ കണ്ടിട്ടില്ല. ആരാ? നമ്പൂരി മഠത്തിന്റെ ഉള്ളിലുള്ള അന്തർജന സ്ത്രീകൾ സംരക്ഷിച്ചു വരുന്നതായ അവരുടെ കല്യാണം ചെയ്തേക്കാത്ത കന്യകകളായ പെൺകുട്ടികളുടെ ജീവിതമാണിത്. വട്ടക്കുടയും വൃഷലിയും കൂടാതെ ഒട്ടൻ കളക്കടോളവും ഞാൻ കുളക്കടവോളം പോലും വട്ടക്കുടയും വൃഷലിയും ചൂടിക്കൊണ്ട് മറച്ചു പിടിച്ചല്ലാതെ ഞാൻ പോയിട്ടില്ല. എൻ്റെ അച്ഛനല്ലാതെ മറ്റൊരാളും എൻ്റെ മുഖം കണ്ടിട്ടില്ല. ഇങ്ങനെ മറച്ചു പിടിച്ച് ജീവിക്കുന്നവരാണ് ആഢ്യന്മാർ, വലിയ ആഢ്യന്മാർ. മനക്കലെ, ആ മനക്കല സ്ത്രീകൾ, മനവകല കോപ്പ് എന്നൊക്കെ പറയുന്നത് അതൊക്കെയാണ്. അങ്ങനെ ഒരു കൂട്ടര് ഹിജാബ് ശാലിച്ചുകൊണ്ട് തന്നെ ഉണ്ട്. പക്ഷേ അധസ്ഥിതരായ സാധാരണക്കാരായ ആളുകളോ മറ്റുള്ളവർക്കായുഴാനും നടുവാനും കറ്റ കൊയ്യാനും മതിക്കുവാനും പറ്റുമി കൂട്ടരിരുകാലി മാടുകൾ മറ്റു കൃഷിപ്പണി ചെയ്യുവാനും എന്ന് പറഞ്ഞ അധസ്ഥിത സ്ത്രീകളോ മാറും മുലയും മറക്കാൻ പോലുമുള്ള അധികാരത്തിന് വേണ്ടി ഒരുപാട് കാലം ഇവിടത്തെ നവോത്ഥാന പ്രസ്ഥാനക്കാർ, ഇസ്ലാമിലെ നവോത്ഥാനം തന്നെ അതിനെ അനുകരിച്ച് വെറുതെ പറയുന്നൊരു പേരാണ്. ഇസ്ലാമിൽ അങ്ങനെ ഒരു നവോത്ഥാനത്തിൻ്റെ ഒന്നും ആവശ്യം ആ തരത്തിലുണ്ടായിട്ടില്ല. ഇസ്ലാമിക മതകീയമായിട്ടുള്ള എല്ലാ ചിഹ്നങ്ങളെയും അതിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിൻ്റെ പാരമ്പര്യത്തിലേൽക്കുന്ന എന്തു ക്ഷതങ്ങളുണ്ടോ, എന്തെല്ലാം ദൗർബല്യങ്ങളുണ്ടോ, ജീർണതകളുണ്ടോ, അതിൻ്റെ അംശങ്ങളൊക്കെ നീക്കിക്കൊണ്ട് ശരിക്കും അതിൻ്റെ പഴമയോടുകൂടെ പരിശുദ്ധിയോടുകൂടെ നിലനിർത്താനുള്ള സംവിധാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കിയിട്ടുണ്ട്. ഒരു ആണ്ട് നൂറ്റാണ്ട് കഴിയുമ്പോൾ ആ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഓരോ മുജദ്ദിദുമാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിക്കുമെന്ന് പറഞ്ഞതിൽ നമ്മുടെ നവോത്ഥാന നായകന്മാർ എന്നൊക്കെ പറയുന്നവരോ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്നൊക്കെ വാഴ്ത്തപ്പെടുന്നവരിലോ പെട്ട ഏതെങ്കിലും ഒരു മൗലവിനെ ആരെങ്കിലും ഉണ്ടോ? എണ്ണാനാർക്കെങ്കിലും തോന്നുന്നു? പോലെ വേഷം കൊണ്ടോ ചൊല്ലുകൊണ്ടോ രൂപം കൊണ്ടോ? ഇല്ല. അവിടെ എണ്ണപ്പെടുന്നതൊക്കെ നവോത്ഥാന നായകന്മാരായിട്ട് എണ്ണപ്പെടുന്നവരൊക്കെ മുജദ്ദിദുമാരായി എണ്ണപ്പെടുന്നവരൊക്കെ ഈ കഴിഞ്ഞ 14 നൂറ്റാണ്ടിലുള്ള ഉലമാക്കളെ എണ്ണിയാലും വിജ്ഞന്മാരായ ആരിഫീങ്ങളായ ഔലിയാക്കളായ നമ്മുടെ ഓരുടെയൊക്കെ ജീവിതത്തിൽ തെളിഞ്ഞു കാണുന്ന ആ പരിശുദ്ധ ജീവിതത്തിന്റെ പ്രതീകങ്ങളായിട്ടുള്ള മഹാന്മാരെ മാത്രമേ ആ മുജദ്ദിദുമാരെ കാണൂ. അതാണ് ഇസ്ലാമിലെ തജ്ദീദ്. ഇസ്ലാമിലെ ഇത് പാരമ്പര്യത്തെ അങ്ങനെ തന്നെ ജ്വലിപ്പിച്ചു നിർത്താൻ ഇസ്ലാമിന്റെ തജ്ദീദിന്റെ സാരം. മറ്റേതങ്ങനെയല്ല. മറ്റത് മാനവികതയിലേക്ക്, മനുഷ്യൻ പറയുന്ന സംസ്കാരത്തിലേക്ക്, നാഗരികതയിലേക്ക്, അധസ്ഥിതരായ ആളുകളെ കൊണ്ടുവരുന്നതിന് വേണ്ടിയും പാവപ്പെട്ട ആളുകൾക്ക് അവകാശങ്ങൾ നേടിക്കൊടുക്കുന്നതിനും വേണ്ടി നടത്തിയിട്ടുള്ള സമരങ്ങളാണ്, അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങളാണ്. എല്ലാവർക്കും നഗ്നത മറക്കാം, എല്ലാവർക്കും മാറുമുലയും മറക്കാം. പക്ഷെ പണിയെടുക്കുന്ന പെണ്ണുങ്ങൾക്ക്, കൃഷിപ്പണി ചെയ്യുന്ന പെണ്ണുങ്ങൾക്ക്, കൃഷിപ്പണി ചെയ്യുന്ന, കറ്റ കൊയ്യുന്ന, മെതിക്കുന്ന ഇത്തരം പെണ്ണുങ്ങൾക്ക് പാടില്ലാത്തതിന് വേണ്ടി, അതിനുവേണ്ടിയാണ് ഇവിടെ വസ്ത്രം ധരിക്കാനൊക്കെയുള്ള നവോത്ഥാന പരിശ്രമങ്ങളും സമരങ്ങളും ഒക്കെ നടത്തിയിരുന്നത്. അവരൊക്കെ അങ്ങനെ ജീവിക്കുമ്പോൾ ഈ മുതലാളിമാർക്കും കർഷക മുതലാളിമാർക്കും ജന്മിമാർക്കും സുഖിക്കുന്നതിന് വേണ്ടി, ശരീരം കണ്ടു സുഖിക്കുന്നതിന് വേണ്ടി അധസ്ഥിതരായ സാധാരണക്കാർ നിർത്തുമ്പോൾ അവരുടെ മഠങ്ങളിൽ സ്വന്തക്കാരെയും സ്വന്തം മക്കളെയും അവർ നല്ല ഹിജാബ് പാലിച്ചുകൊണ്ട് തന്നെ നടത്തിയിരുന്നു. പർദ്ദട്ടിട്ടില്ലായിരിക്കാം. ഇപ്പൊ കാണുന്ന പണ്ടത്തെ ഈ പർദ്ദൊക്കെ ഇപ്പൊ വന്നതന്നെയല്ലേ? നമ്മളീ കാണുന്ന കറുത്ത കുപ്പായ അപ്പോ ഹിജാബ് പറയുന്നത്. കറുത്ത കുപ്പായൊന്നും ഇടാതെ പുറത്തേക്ക് ഇറങ്ങാതെ നമ്പൂരി പെണ്ണുങ്ങൾ പണ്ടെങ്ങനെ ഇരുന്നിച്ചാ അതിന്റെ പേര് ഹിജാബ് എന്നാണ്. നമ്പൂരിമാര് പെണ്ണുങ്ങൾ എങ്ങനെയാണ് പണ്ട് താമസിച്ചിരുന്നതെങ്കിൽ അതിന്റെ പേരാണ് വാസ്തവത്തിൽ ഹിജാബ്. ധന്യനാമച്ഛനമൊഴിച്ചൻ മുഖം തന്നെ അന്യപുരുഷന്മാർ കണ്ടിട്ടില്ല, അച്ഛനല്ലാതെ മറ്റാരും എൻ്റെ മുഖം കണ്ടിട്ടില്ലാത്ത വിധം വീടിൽ നിന്ന് പുറത്തിറങ്ങാതെ ജീവിച്ചിരുന്ന അത് വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ. വിശുദ്ധ ഖുർആൻ പറയുന്ന അതല്ലേ, വഖർന ഫീ ബുയൂതികുന്ന, നിങ്ങൾ പെണ്ണുങ്ങൾ നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിൽ ബന്ധിതമായി പരമാവധി അടിയന്തരാവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ, ശറ അംഗീകരിക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ പുറത്തിറങ്ങാതിരിക്കുവീൻ. വഖർന ഫീ ബുയൂതികുന്ന ഐ ലാ തഖ്റുജ്ന ഇല്ലാ ലിഹാജത്തിൻ ശർഇയ്യ, ശർഇയ്യായ ആവശ്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ നിങ്ങൾ പുറത്തിറങ്ങാതിരിക്കുവീൻ എന്ന് ഖുർആൻ പറയുന്നു. അതാണ് ഹിജാബ്. ഈ ഹിജാബിന്റെ പേരിലൊക്കെ വമ്പിച്ച കോലാഹലം. കോലാഹലം എന്താന്ന് വെച്ചാൽ അത് നമ്മുടെ മതത്തിലുള്ള നമ്മുടെ വിശ്വാസത്തിന്റെയും നമ്മുടെ സമൂഹത്തിന്റെ പ്രതിബദ്ധതയുടെയും ഈ പ്രത്യയശാസ്ത്രത്തിന്റെ സജീവതയുടെയും ഭാഗമാണ്. എങ്ങനെയൊക്കെ അഴിഞ്ഞാടട്ടെ, ഏതെല്ലാം ശഹവത്തുകളിൽ പെട്ടുകൊണ്ട് ആളുകൾ താന്തോന്നിത്തങ്ങളിലേക്കും തന്നിഷ്ടങ്ങളിലേക്കും സ്വച്ഛ ജീവിതത്തിൽ സ്വകാര്യ ജീവിതത്തിൽ നീങ്ങട്ടെ, മതത്തെ പഴി പറയുന്ന ഒരു സ്വഭാവത്തിലേക്കോ നമ്മുടെ മതത്തെ മോശമായി ചിത്രീകരിക്കുന്ന ഒരു സ്വഭാവത്തിലേക്കോ ഇസ്ലാം മതത്തെ അഭിമാനമായി കാണുന്ന ഒരു വ്യക്തിയും തന്നെ ഒരിക്കലും അതിന് സമ്മതിച്ചു കൊടുക്കില്ല. അതിനു വേണ്ട എന്തെങ്കിലും വരുമ്പോഴേക്ക് നമ്മളവിടെ പുലിക്കുട്ടികളായി നിൽക്കും. ലോകത്തെവിടെയും കാണുന്നത് അതാണ്. അതാണ് ഈമാൻ. ആ ഈമാനിന്റെ സ്വഭാവം ഉള്ളിടത്തോളം ഈ ശകാരം നമ്മൾ കേൾക്കേണ്ടി വരും, ഈ ആക്ഷേപം നമ്മൾ കേൾക്കേണ്ടി വരും, അത്തരം സംഗതികളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. എങ്കിലും അതൊക്കെ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ ദീനിന്റെ സത്യത, നമ്മുടെ ദീനിന്റെ ശരിയായ വശം, അതിന്റെ പരിശുദ്ധി, അതിന്റെ വിശ്വാസരംഗം മുതൽ സാംസ്കാരിക രംഗം മുതൽ ആചാരരംഗത്തു വരെ എല്ലായിടത്തും നമുക്ക് ജ്വലിപ്പിച്ചു നിർത്താൻ കഴിയും.